എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
ചുങ്കത്തറ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നവീകരിച്ച ഫിസിയോതെറാപ്പി സെന്ററിന്റെ ഉദ്ഘാടനം ജെബി മേത്തർ എം പി നിർവഹിച്ചു. ജെബി മേത്തർ എം പിയുടെ ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അത്യാധുനിക യന്ത്രങ്ങൾ സംവിധാനിച്ചാണ് ഫിസിയോതെറാപ്പി സെന്റർ നവീകരിച്ചത്.
നല്ല കാര്യങ്ങൾക്കായി എം പി ഫണ്ട് ചെലവഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്താറ്. അപ്പോൾ ഈ പ്രദേശത്തൊക്കെ ഏറ്റവും ആവശ്യം എന്താണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാവരും ഇങ്ങനെ ഒരു ഫണ്ടിന്റെ കാര്യം പറഞ്ഞതും. അപ്പോൾ ആ ഫണ്ട് ഏഹ്, ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യ ചെയ്യപ്പെടുമ്പോൾ ഫിസിയോതെറപ്പിയുടെ നവീകരിച്ച ആ നൂതന മെഷീനുകളൊക്കെ ഓ, ഉദ്ഘാടനം ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ എനിക്ക് ഞാനൊരു മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് അല്ല ഞാൻ പഠിച്ചേക്കണത്, ഞാനൊരു ലോ ബാക്ക്ഗ്രൗണ്ടാണ്. പക്ഷെ എന്റെ വീട്ടിൽ എന്റെ ബെഡ്റൂമിൽ ഒരു കാർഡിയോളജിസ്റ്റും അടുത്ത റൂമിൽ ഒരു ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റും അതിന്റെ താഴത്തെ റൂമിൽ ഒരു ജനറൽ ഫിസിഷ്യനും അതേപോലെയുള്ള ഒരു സാഹചര്യമാണ് എന്റെ കുടുംബം. പിന്നെ ഞാൻ ഇന്ദിരാഗാന്ധി മെഡിക്കൽ ആ, ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലെ ഡയറക്ടർ ബോർഡിലുണ്ട്. അപ്പോൾ നം എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് ശരിക്ക് മനസ്സിലായത് ഇപ്പോൾ ഇവിടെ കണ്ടപ്പോഴാണ്. ആ, ഏറ്റവും നമ്മൾ കാലഘട്ടം മാറി മാറിയ കാലഘട്ടത്തിനനുസരിച്ച് ടെക്നോളജിക്കലി എങ്ങനെ നമുക്ക് ഓരോ സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്താം എന്നുള്ളതിൽ തന്നെ ഊന്നിയായിരിക്കണമല്ലോ നമ്മുടെ ഓരോ തീരുമാനങ്ങളും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ ലോകം കൈയടക്കുന്ന ഈ സമയത്ത് എന്നെ ഇപ്പോൾ
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാത്തുമ ഇസ്മായിൽ, ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ, വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് president Thankamma Nedumpadi, block standing committee ചെയർമാൻമാരായ സുസമ്മ മത്തായി, റഷീദ് വാളപ്ര, സജ്ന അബ്ദുറഹിമാൻ, പഞ്ചായത്ത് vice president Nusaiba Mampally, block medical officer doctor P K Bahauddeen, D C C president V S Joy, Panayil Jacob, Thaja Zakir, Parambil Bava എന്നിവർ സംസാരിച്ചു. അങ്കണവാടി അധ്യാപകർ, ആശാപ്രവർത്തകർ, ആശുപത്രി ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Edakkara.